ഒരു വർഷം മുഴുവൻ ഈ അരമനയിൽ കയറി അവിടെ അപ്പിയിട്ട് മെഴുകി അലങ്കോലമാക്കിയപ്പോൾ ഇതേ കുരിയയിലെ അംഗങ്ങൾ നിങ്ങൾ ഏത് മാളത്തിലായിരുന്നു? തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. മാർട്ടിൻ കല്ലുങ്കൽ അച്ഛൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനാലാം തീയതി പുറത്തിറക്കിയ സർക്കുലറുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. മുൻപ് പറഞ്ഞ ഒരു കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വരാം. എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ചെയ്ത തെറ്റ്? ബോസ്കോ പുത്തൂർ പിതാവിനോടും കുരിയ അംഗങ്ങളോടും ചെയ്ത തെറ്റെന്താണ്? മുൻകൂട്ടി നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് വാങ്ങാതെ അതിരൂപതയിൽ പ്രവേശിച്ചു എന്നുള്ളതാണോ നിങ്ങൾ കാണുന്ന ഏറ്റവും വലിയ അപരാധം? അവിടെ നിങ്ങൾ അർപ്പിച്ച കുർബാന ആ കുർബാനയിൽ ഭാഗഭാക്കായി എന്നുള്ളതാണോ വിശ്വാസികൾ ചെയ്ത തെറ്റ്? അതുകൊണ്ട് മാർട്ടിൻ കല്ലുങ്കൽ അച്ഛനോട് ഒരു കാര്യം തുറന്നു ചോദിക്കുന്നു. ആറേ മുക്കാലോടുകൂടി അവിടെ കുർബാന അർപ്പിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം മാർട്ടിൻ കല്ലുങ്കൽ അച്ഛന്റെ, ചാൻസലർ അച്ഛന്റെ പേന ചലിച്ചുവെങ്കിൽ ഈ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ചത്? ഞാൻ ഈ വസ്തുത പറഞ്ഞത് മറ്റൊരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടാനാണ്. നിങ്ങൾ എല്ലാവരും വിമതരാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ? ബോസ്കോ പുത്തൂർ പിതാവാണ് മൂത്ത വിമതൻ. ആ വിമതനായ ബോസ്കോ പുത്തൂർ പിതാവിനെ കഞ്ഞി വെച്ചവരാണ് ബാക്കി കുരിയയിലെ അംഗങ്ങൾ സകലരും. ആ കാര്യത്തിൽ ഒരു ശതമാനം പോലും സംശയമില്ല. വസ്തുതാപരമായി അക്കമിട്ട് ഞാനത് തെളിയിച്ചു തരാം. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ രണ്ട് മൂന്ന് വർഷങ്ങളിലൊക്കെ വിമതർക്ക് നിങ്ങൾ എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുത്തു എന്നുള്ളത് പച്ച വെള്ളം പോലെ സത്യമാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സകലരും സഭയെ ധിക്കരിച്ചു. നിങ്ങൾ സഭാ വിരുദ്ധ പ്രവർത്തനങ്ങൾ അതിരൂപതയുടെ കുരിയയുടെ അംഗങ്ങളായി നിങ്ങൾ ചെയ്തു എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. നൂറുകണക്കിന് തെളിവുകളാണ് ഉള്ളത്. എല്ലാ തെളിവിലേക്കും ഞാൻ പോകുന്നില്ല. പ്രധാനമായിട്ട് ഒറ്റ കാര്യം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ടോ മൂന്നോ വട്ടമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ, അൽമായ ഗുണ്ടകൾ, ബസിലിക്ക പള്ളി തൽക്കാലം മാറി നിൽക്കട്ടെ, ഇവിടെ അരമനയാണല്ലോ പ്രശ്നം, അരമനയിൽ അതിക്രമിച്ച് കയറി അവിടെ ഇപ്പം കുടിയും വരെ തുടങ്ങി അടുക്കള വരെ കയ്യേറി കള്ളും കുടിച്ച്, അവിടെ കള്ളിന്റെ കുപ്പികൾ ചില്ലറയൊന്നുമല്ല അവിടെ പെറുക്കി കൂട്ടിയത്, കള്ളും കുടിച്ച് അവിടെ ആലഞ്ചേരി പിതാവിന്റെയും മറ്റു പിതാക്കന്മാരുടെയും ഫോട്ടോകൾ കരിയോയിൽ ഒഴിച്ച് പ്ലക്കാർഡുകളും ബാനറുകളുമായി സാത്താൻ ആരാധകരുടെ ചിഹ്നങ്ങളുമായി നിങ്ങൾ അതിരൂപതയിൽ അനീതിയജ്ഞം നടത്തിയപ്പോൾ മാർട്ടിൻ കല്ലുങ്കലച്ചൻ അന്ന് ഏത് മാളത്തിലായിരുന്നു?
സഭയിലെ വിശ്വാസികൾക്ക് വേണ്ടി പരിശുദ്ധമായ കുർബാന അർപ്പിച്ച് നാല് മണിക്കൂറുകൾ പോലും ആകുന്നതിന് മുമ്പ് മാർട്ടിൻ കല്ലുങ്കൽ അച്ഛന്റെ തൂലിക പേന ചലിച്ചുവെങ്കിൽ ഒരു വർഷം മുഴുവൻ ഈ അരമനയിൽ കയറി അവിടെ അപ്പിയിട്ട് മെഴുകി അലങ്കോലമാക്കിയപ്പോൾ ഇതേ കുരിയയിലെ അംഗങ്ങൾ നിങ്ങൾ ഏത് മാളത്തിലായിരുന്നു? മറുപടി പറയണം. മറുപടി പറഞ്ഞേ പറ്റൂ. അന്ന് തൂലിക ചലിപ്പിക്കാത്തവർ ഇന്ന് എന്തുകൊണ്ട് നിങ്ങളുടെ തൂലിക ചലിച്ചു? കഴിഞ്ഞ മാസമാണ് ബോസ്കോ പിതാവിന്റെ അടുക്കൽ വന്ന് ഞങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെട്ടു. നെല്ലിശ്ശേരി അച്ഛനെ പള്ളിയിൽ പൂട്ടിയിട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപലപിച്ചുകൊണ്ടൊരു പ്രസ്താവന ഇറക്കണമെന്ന് പറഞ്ഞു. ബോസ്കോ പുത്തൂർ പിതാവ് പ്രസ്താവന ഇറക്കാമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്ന നാലാമത്തെ ദിവസമാണ് ആർക്കാനും വേണ്ടി ഓക്കാനിക്കാനായി ഒരു പ്രസ്താവന ഇറക്കിയത്. ഞങ്ങളുടെ മാന്യത കൊണ്ട് ഞങ്ങളവിടെ വീണ്ടും ബഹളം ഉണ്ടാക്കാൻ കയറിയില്ല. അന്ന് ബോസ്കോ പുത്തൂർ പിതാവ് ഏത് മാളത്തിലായിരുന്നു? ചാൻസലർ അച്ഛൻ ഏത് മാളത്തിലായിരുന്നു? നെല്ലിശ്ശേരി അച്ഛന് വേണ്ടി നാല് ദിവസം എടുത്ത നിങ്ങൾ ഇന്ന് വിശ്വാസികൾക്ക് വേണ്ടി ഒരു കുർബാന അവിടെ അർപ്പിക്കപ്പെട്ടപ്പോൾ ചാൻസലർ അച്ഛന്റെ കൈ വിറച്ചില്ല എഴുതാനായിട്ട്. ഒരു അച്ഛനെ സംരക്ഷിക്കാനായി ഒരു ഒരു പ്രസ്താവന ഇറക്കാൻ പറഞ്ഞപ്പോൾ നാല് ദിവസം വിമതർ അരമനയിൽ കയറി അപ്പിയിട്ട് മെഴുകി കൂത്താടിയപ്പോ ഇന്ന് വരെ ഒരാളും ഒരു പ്രസ്താവനയും ഇറക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരുടെ പക്ഷത്താണ്? ഞാനീ പറയുന്നത് സിനഡ് പിതാക്കന്മാർ സകലരും കേൾക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുരിയ പിരിച്ചുവിടണം. സഭയോടൊപ്പം നിൽക്കുന്ന നല്ല ഒന്നാം തരം വൈദികരുണ്ട്. കണ്ടമാനം ഇവിടെ കടന്ന് കഷ്ടപ്പാടും സഹനങ്ങളും അനുഭവിച്ച കഴിവുള്ള നല്ല ഒന്നാം തരം അച്ഛന്മാരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. ഇനി അവർ ഭരിക്കട്ടെ കുറച്ച് നാള്, അവർക്ക് അവകാശപ്പെട്ടതാണ് കുരിയയിലെ ഭരണം. ഞാൻ അവർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കൊന്നുമില്ല. നിങ്ങളെ പോലെ വിമതർക്ക് ഓശാന പാടുന്നവരൊന്നും അല്ല ഒരു അതിരൂപതയുടെ ആസ്ഥാനത്ത് വന്നിരിക്കേണ്ടവർ. ഞാൻ ഒരച്ഛന്മാരുടെയും പേര് പറയുന്നില്ല, പക്ഷേ അവരാണ് അർഹതപ്പെട്ടവർ. കാരണം അവർ കുറെ സഹിച്ചു. നിങ്ങളുടെ ആട്ടും തുപ്പും അവഹേളനങ്ങളും പ്രഹസനങ്ങളും അടിയും ഇടിയും എല്ലാം കുറെ അനുഭവിച്ചു. അതിൻ്റെ അതിന് പരിഹാരമായെങ്കിലും ഇപ്പോൾ കുരിയയുടെ സ്ഥാനത്തിരിക്കുന്ന സകലരെയും മാറ്റി അവർക്കത് കൊടുക്ക്. ഞാൻ പോയിന്റിൽ നിന്ന് മാറുന്നില്ല. ആ കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ഒന്ന് രണ്ട് വർഷം അരമനയിൽ കയറി പേക്കൂത്ത് നടത്തിയവർക്ക് എതിരെ ഒരു വാക്കുകൾ പോലും സംസാരിക്കാതിരിക്കുകയും അരമനയുടെ ചാപ്പലിൽ ഒരു കുർബാന വിശ്വാസികൾക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടപ്പോൾ അതിനെതിരെ പ്രസ്താവന ഇറക്കുകയും ചെയ്ത ഈയൊരു വൈരുദ്ധ്യം, ഇത് ക്രിസ്തീയമല്ല, പൈശാചികമാണ്. യൂദാസുമാർ മരിച്ചിട്ടില്ല. ആ യൂദാസുമാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെയും ആന്റണി പെരുമായനച്ഛന്റെയും വർഗീസ് പൊട്ടക്കലച്ഛന്റെയും സോണി അച്ഛന്റെയും കല്ലുങ്കലച്ഛന്റെയും ഒക്കെ രൂപത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് അവർ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊന്നും ഞങ്ങളെപ്പോലെ വിശ്വാസികളെ കൊണ്ട് നിങ്ങൾ പറയിക്കാൻ പാടില്ലായിരുന്നു. ഇത് കേൾക്കാൻ നിങ്ങൾ കുളിപ്പില്ലായിരിക്കാം, പക്ഷേ പറയാൻ വീണ്ടും പറയേണ്ടി വരുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് മാർട്ടിൻ കല്ലുങ്കലച്ഛനോട് ഒരിക്കൽ കൂടി പറയുന്നു, മാർട്ടിൻ കല്ലുങ്കലച്ഛന്റെ പ്രസ്താവന, ബോസ്കോ പിതാവർ ബോസ്കോ പിതാവ് പറഞ്ഞിട്ട് ചെയ്യിച്ച പ്രസ്താവന ബോസ്കോ പുത്തൂർ പിതാവിനോട് പറഞ്ഞ് മണിക്കൂറുകൾ വൈകാതെ ആ പ്രസ്താവന പിൻവലിക്കണം. എറണാകുളത്തെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ, സഭയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആ സഭയുടെ വൈദികരാണ് നിങ്ങളെങ്കിൽ ആ പ്രസ്താവന പിൻവലിക്കണം.